ഹലോ, എല്ലാവർക്കും നമസ്കാരം. ടൗണിന്റെ തിരക്കിൽ നിന്ന് അല്പം മാറി ശാന്തതയും പ്രകൃതിയും ഒരുമിച്ച് ആസ്വദിക്കാവുന്ന ഒരു വീടും സ്ഥലവും നോക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾ തീർച്ചയായും അവസാനം വരെ കാണണം. ഇടുക്കി തടിയമ്പാട് സിറ്റിയിൽ നിന്ന് വെറും 2.5 കിലോമീറ്റർ മാത്രം മാറി ഭൂമിയാംകുളം ടാറിംഗ് റോഡ് സൈഡിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന 1200 സ്ക്വയർ ഫീറ്റ് വാർക്ക വീടും 1 ഏക്കർ 10 സെന്റ് പഴയ പട്ടയ സ്ഥലവുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വീടിനെക്കുറിച്ച് പറഞ്ഞാൽ കിഴക്ക് ദർശനമായി വരുന്ന നല്ലൊരു വീടാണിത്. മൂന്ന് ബെഡ്റൂമുകൾ, kitchen, work area, dining hall, hall, store room, sit out, ഒരു കോമൺ ബാത്റൂം, കൂടാതെ പുറത്ത് മറ്റൊരു ബാത്റൂം എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വീടിന് മുന്നിൽ വിശാലമായ മുറ്റവും കാർ ഷെഡുമുള്ളതിനാൽ ഫാമിലിക്ക് വളരെ കംഫർട്ടായ ഒരു താമസ സൗകര്യമാണ് ഇത്. ഇനി കൃഷിയെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടെ 10 ജാതി കായ്ക്കുന്നുണ്ട്. കുറച്ച് തൈ ജാതിയും നട്ടിട്ടുണ്ട്. കൂടാതെ 200 മംഗള കമുകുകൾ വച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം 1.5 വർഷം പ്രായമുണ്ട്. കൊക്കോ സീസണിൽ ആഴ്ചയിൽ ഏകദേശം 25 കിലോ വരെ ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ മാവ്, പ്ലാവ്, രണ്ട് തേക്ക് മരങ്ങൾ വെട്ടാറായ നിലയിലുണ്ട്. കുറച്ച് ഏലവും ഇപ്പോൾ കായ്ക്കുന്നുണ്ട്. സ്ഥലം കിഴക്കോട്ട് ചെരിവുള്ളതായതിനാൽ ഏലകൃഷിക്കും കൊടിക്കും വളരെ അനുയോജ്യമാണ്. വെള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം നല്ല വ്യൂ ഉള്ള പ്രദേശമായതിനാൽ resort, home stay, A frame വീടുകൾ അല്ലെങ്കിൽ വേനൽക്കാല വസതി എന്നിവയ്ക്ക് അത്യുത്തമമായൊരു ലൊക്കേഷനാണിത്. ഭൂമി ആംകുളം സിറ്റിയിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം ദൂരമുള്ള ഈ പ്രോപ്പർട്ടിക്ക് മേൽപ്പണത്തോടു കൂടി ചേഞ്ചും നോക്കും. 20 ലക്ഷം രൂപ വരെ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ മുഴുവൻ വീടും സ്ഥലവും ഉൾപ്പെടെ ചോദിക്കുന്ന വില 52 ലക്ഷം രൂപ. കൂടുതൽ വിവരങ്ങൾക്കോ സൈറ്റ് വിസിറ്റിനായോ വീഡിയോയിൽ നൽകിയിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നേരിട്ട് വിളിക്കാം. ഇത്തരത്തിലുള്ള വാസയോഗ്യമായ വീടുകളും കൃഷിയിടങ്ങളും ബജറ്റ് പ്രോപ്പർട്ടികളും ഇനിയും വരാനുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.